ബോബി ചെമ്മണ്ണൂരുമായി ബന്ധപ്പെട്ട വിവാദത്തോടെ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും നിറഞ്ഞു നിൽക്കുകയാണ് honeyrose. ലൈംഗികാധിക്ഷേപ പരാമർശം നടത്തിയതിനെതിരെ honeyrose നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ബോബി ചെമ്മണ്ണൂർ അറസ്റ്റിലായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഹൈക്കോടതി ജാമ്യം നൽകിയതിനെ തുടർന്ന് ബോബി ജയിൽ മോചിതനായത്. വിവാദങ്ങൾക്കിടെ honeyrose പാലക്കാട് ഒരു ഷോറൂം ഉദ്ഘാടനത്തിന് എത്തിയിരുന്നു. നിരവധി ആളുകളാണ് പതിവ് പോലെ താരത്തെ കാണാൻ തടിച്ചുകൂടിയത്. തന്നെ കാണാൻ പുരുഷന്മാരാണ് കൂടുതൽ എത്തുന്നത് എന്നുള്ള വാദം ശരിയല്ലെന്ന് honeyrose പറയുന്നു. സ്ത്രീകളും കുട്ടികളും വയസ്സായ ആളുകളും വരെ തന്നെ കാണാൻ എത്തുന്നുണ്ടെന്നാണ് FTQ with Rekha Menon എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ഹണി പറയുന്നത്. ബോബി ചെമ്മണ്ണൂർ വിവാദത്തിനിടെ ഹണിക്ക് നേരെ രാഹുൽ ഈശ്വറിനെ പോലുള്ളവർ വലിയ രീതിയിലുള്ള വിമർശനം ഉയർത്തിയിരുന്നു. മോൺസ്റ്റർ സിനിമയിൽ മോഹൻലാലിന്റെ കഥാപാത്രം നിരവധി ദ്വയാർത്ഥ പ്രയോഗം നടത്തുന്നുണ്ടെന്നും അതിലൊന്നും ഹണിക്ക് പ്രശ്നമില്ലെന്നുമായിരുന്നു വിമർശനം. മോൺസ്റ്റർ കൂടാതെ Ittymaani made in China, Big Brother അടക്കമുള്ള സിനിമകളിലും ഹണി മോഹൻലാലിനൊപ്പം അഭിനയിച്ചിട്ടുണ്ട്. മോഹൻലാലിനൊപ്പം അഭിനയിച്ചപ്പോൾ ഉണ്ടായ അനുഭവം എന്താണ് എന്ന ചോദ്യത്തിന് ഹണി റോസിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു. മോഹൻലാലിനൊപ്പം അഭിനയിക്കുമ്പോഴുണ്ടാകുന്ന ടെൻഷൻ അദ്ദേഹം ഉണ്ടാക്കുന്നതല്ല, നമ്മൾ സ്വയം ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അതെപ്പോഴും അങ്ങനെയാണ്. എല്ലാ ടെൻഷനും നമ്മൾ സ്വയം ഉണ്ടാക്കിയെടുക്കുന്നതാണ്. കൂടെയുള്ള അഭിനേതാക്കളെ ഏറ്റവും കംഫർട്ടബിൾ ആക്കിയിട്ടാണ് അഭിനയിക്കാൻ അദ്ദേഹം ശ്രമിക്കാറുള്ളത്. ഇത്രയും വലിയ ലെജൻഡാണല്ലോ മുന്നിൽ നിൽക്കുന്നത്. നമ്മൾ തെറ്റിച്ചാൽ അദ്ദേഹം വീണ്ടും റീടേക്ക് എടുക്കേണ്ടി വരും എന്നുള്ള കുറേ കാര്യങ്ങൾ നമ്മുടെ തലയിലൂടെ പോകുന്നത് കൊണ്ടാണ് ടെൻഷൻ വരുന്നത്. 2-3 സിനിമകളിൽ അദ്ദേഹത്തിനൊപ്പം വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും കൂടുതൽ കോമ്പിനേഷൻ സീനുകൾ കിട്ടിയത് മോൺസ്റ്ററിലാണ്. 3-4 പേജുള്ള സ്ക്രിപ്റ്റൊക്കെ വന്നാൽ പോലും അദ്ദേഹം അത് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കി റെഡിയാകും. അദ്ദേഹത്തിനാണ് കൂടുതൽ ഡയലോഗുകൾ ഉണ്ടാകുക. നമുക്ക് മൂളലൊക്കെ മാത്രമായിരിക്കും. ടേക്ക് പോകാൻ അദ്ദേഹം റെഡിയായിരിക്കുമ്പോൾ നമ്മുടെ ടെൻഷൻ ഈ മൂളുന്നത് തെറ്റിക്കുമോ എന്നുള്ളതായിരിക്കും. പക്ഷേ അതൊരു മാജിക്കൽ അനുഭവം തന്നെയാണ് ഇത്രയും വലിയൊരു നടനൊപ്പം വർക്ക് ചെയ്യുക എന്നത്. എന്തൊക്കെ അദ്ദേഹത്തിൽ നിന്ന് കണ്ടു പഠിക്കാം എന്നൊക്കെ നമ്മൾ ശ്രദ്ധിക്കും. പക്ഷേ അദ്ദേഹത്തിൻ്റെത് ജന്മനാ കിട്ടുന്ന ഒരു കഴിവാണ്. അദ്ദേഹം എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത് എന്ന് നോക്കിക്കാണാം എന്നല്ലാതെ അതിൽ നിന്ന് പഠിച്ചെടുക്കുക എങ്ങനെയാണെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ലെന്നാണ് honeyrose പറഞ്ഞത്.